My stitching ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ലൈനിങ് വെച്ചിട്ടുള്ള ഒരു ചുരിദാറിൻ്റെ ടോപ്പ് എത്ര ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മളിതിൽ ഈ ഒരു വീഡിയോ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് മുന്നേ ആയിട്ട് രണ്ട് വീഡിയോയിൽ നമ്മളിതിൻ്റെ നെക്ക് രണ്ട് വിധത്തിൽ ലൈനിങ് നെക്ക് അടിക്കുന്ന ആ ഒരു രീതി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ലിറ്റ് ചെയ്യുന്ന ഒരു രീതി നമ്മളിതിവിടെ നല്ല രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചുരിദാറിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ അതാണ്. അതായത് ഒന്ന് നെക്ക് ക്ലിയർ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതും പിന്നെ അതുപോലെ തന്നെ സ്ലിറ്റ് ചെയ്യുക എന്നുള്ളതും കേട്ടോ. അപ്പോൾ അത് മാക്സിമം ആ ഒരു വീഡിയോ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചുരിദാറിൻ്റെ ടോപ്പ് നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ ദേ നമ്മൾ ലൈനിങ് വെച്ചിട്ടുള്ള ആ ഒരു ചുരിദാറിന് നമുക്ക് ആദ്യം നമ്മളൊരു ലൈനിങ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ക്യാൻവാസ് എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ലൈനിങ്ങിൻ്റെ സെൻറ്റർ നമ്മളൊന്ന് മടക്കി അതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ട് അതിൻ്റെ മേൽഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ വീഡിയോയിൽ നമ്മൾ ഈ പറയുന്നതിന് ഒപ്പം തന്നെ നമ്മൾ വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ആ സെൻറ്റർ കണ്ടു, നമ്മളത് ആ ചവിട്ടിയുടെ കീഴിൽ നമ്മൾ ആ സെൻറ്റർ ഒന്ന് ലൈനിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഒറിജിനൽ പീസിൻ്റെ, അതായത് ഒറിജിനൽ പീസിൻ്റെ ഒരു ഉൾഭാഗം അത് നമുക്ക് മേലെ വരുന്ന രീതിയിൽ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളിവിടെ വേറൊരു ഉൾഭാഗത്തേക്ക് ഒരു വേറൊരു പീസോ ഒന്നും മറിച്ചിട്ടല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഡയറക്റ്റ് നമ്മൾ ആ ഒരു ലൈനിങ്ങിനോട് ചേർത്ത് മറിക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഒറിജിനൽ പീസിൻ്റെ, അതായത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ള ആ ഒരു ചുരിദാർ ടോപ്പിൻ്റെ ഉൾഭാഗം, അതായത് ചീത്തവശം എന്നൊക്കെ പറയും നമ്മൾ, ആ ചീത്തവശം മേൽഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ലൈനിങ്ങിനോട് ചേർത്ത് ഇട്ട് നമ്മൾ ആ ഒരു നെക്കിൻ്റെ ആ ഒരു സെൻറ്റർ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ലൈനിങ്ങിൻ്റെ ആ ഒരു പോർഷൻ വെച്ച് നമ്മൾ രണ്ട് സൈഡും ഒരേപോലെ നെക്ക് വരുന്ന രീതിയിൽ ആ ഷോൾഡർ ഭാഗം കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ആ സെൻറ്ററും നമ്മുടെ ലൈനിങ്ങിൻ്റെ സെൻറ്ററും അതുപോലെ തന്നെ നമ്മൾ ഒറിജിനൽ പീസിൻ്റെ സെൻറ്ററും ഒരേ രീതിയിൽ വന്ന് നിൽക്കുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടുക. ഒപ്പം തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ നെക്ക് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ള ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതായത് നമ്മുടെ തയ്യൽ തുമ്പ് ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു കാലിഞ്ച് വീതിയിൽ, അതായത് ഒരു ചവിട്ടി വീതിയിൽ നമ്മളതിനെ ഒന്ന് തയ്യൽ തുമ്പൊന്ന് ക്രമീകരിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ ഒന്ന് സ്പീഡാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ലെങ്ത്ത് വരരുത് എന്നുള്ള രീതിയിൽ നമ്മളതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ നെക്കൊന്ന് ക്ലിയർ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള രീതിയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഉൾഭാഗം, അതായത് ലൈനിങ്ങിൻ്റെ ആ ഒരു ഏരിയ നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം വൃത്തിക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് ആ ഒരു ലൈനിങ് തിരിച്ചിടാൻ ആവശ്യമായിട്ട് നമ്മൾ തിരിച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് ആ നെക്കിൻ്റെ സൈഡൊക്കെ നമുക്ക് പിരിഞ്ഞ് കിടക്കുമല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് അതിനൊരു ടിപ്പാണ്, നമ്മളിതേ ആ ഒരു സൈഡൊക്കെ ആ കോർണറൊക്കെ ഒന്ന് ഇതുപോലെ നൂല് പെടാതെ നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ്ങിൽ പെടാതെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ലൈനിങ് മൊത്തത്തിലങ്ങ് മറിച്ചെടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്.
ഇനി വീണ്ടും നമ്മൾ ആ ലൈനിങ് ഒക്കെ ഒന്ന് ഉൾഭാഗത്തോട്ട് മറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ ആ നെക്കൊക്കെ ഒന്ന് ക്ലിയർ ആക്കി ലൈനിങ് പുറത്തേക്ക് ആ ബ്ലാക്ക് നമുക്ക് പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമ്മളിതൊന്ന് മറിച്ച് വെച്ച് നമ്മുടെ ആ നെക്കൊന്ന് ക്ലിയർ ആക്കി നമ്മൾ കൈ കൊണ്ടൊക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ നെക്കൊക്കെ ഇതേ നമ്മൾ റൗണ്ട് നെക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ രീതിയിൽ നമ്മളതൊന്ന് മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്നറിയോ? ഇപ്പോൾ ഈ ഷോൾഡർ നമുക്ക് ആ ഒരു ഷോൾഡർ സൈഡ് തൊട്ട് നമുക്ക് ആ ലൈനിങ് അതിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നമുക്ക് ആ ലൈനിങ് ചുളിവ് കൂടാതെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളത് പ്രധാനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ലൈനിങ് ചുരു എന്താ പറയുക ഒട്ടും ചുളിവില്ലാതെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ആ വീഡിയോയിൽ കാണുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് കീഴ്മേൽ മറിച്ചിട്ടിട്ട്, അതായത് ഇടതും വലതും തിരിച്ചിട്ടിട്ട് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ആ സൈഡിലൂടെ അടിച്ച് വന്നതിന് ശേഷം നമുക്ക് ആ ലൈനിങ് ഉള്ളിലോട്ട് മടക്കി വെക്കാനുള്ള ആ ഒരു ഏരിയ എത്തുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഗ്യാപ്പ് വിട്ടതിന് ശേഷം നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ടില്ലേ, നമ്മളവിടെ ഒരു മുക്കാൽ ഭാഗം എത്തുമ്പോൾ നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എതിർവശം നമ്മൾ ആദ്യം ഇതേ ഇവിടെ നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ സൈഡിൽ നിന്ന് വേണം സ്റ്റിച്ച് ചെയ്ത് വരാനായിട്ട്. ഓരോരുത്തർക്കും ഓരോ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ലൈനിങ് ഒട്ടും ചുളിവില്ലാതെ വരാനായിട്ട് ഞാൻ ചെയ്യുന്ന ഓരോ രീതികൾ ഇതേ ഇതുപോലെയാണ്. ആദ്യം നമ്മൾ രണ്ട് ഷോൾഡർ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ എത്തി നമ്മൾ അവസാനിപ്പിച്ചു. ഇനി നമ്മൾ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വന്നതിന് ശേഷം ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ആ ഒരു ഹിപ്പിൻ്റെ ആ ഒരു ഏരിയ വരുന്നുണ്ടല്ലോ, ആ ഒരു സൈഡ് തൊട്ടിട്ട് നമുക്ക് ചുളിവൊക്കെ തീർത്തതിന് ശേഷം നമ്മൾ ആ ഒരു ഹിപ്പിൻ്റെ ആ ഒരു ഏരിയ തൊട്ട് നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് വരിക. ഒന്നല്ലെങ്കിൽ നമ്മൾ ആ ഒരു മുക്കാൽ ഭാഗം കണ്ടതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരിക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പകുതി പകുതി നിർത്തി നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ചുളിവുകളൊക്കെ തീർത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ആ ഒരു മുക്കാൽ ഭാഗം തൊട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ആ ഒരു മുക്കാൽ ഭാഗം നമ്മൾ എന്തിനാ വിടണമെന്നറിയോ? താഴത്തെ ആ ഒരു കാൽ ഭാഗം എന്തിനാ വിടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആ ഒരു ലൈനിങ് ഉള്ളിലോട്ട് വെച്ച് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബാക്കിയുള്ള ലൈനിങ് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമില്ല. ദേ ഇപ്പോൾ ദേ ഇത്രയും ഭാഗം നമുക്ക് ഫ്രീ ആയിട്ട് നമുക്കിത് ആദ്യം നമുക്ക് ആ ലൈനിങ് ഒന്ന് ആ ലെങ്ത്തിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ മടക്കിയെടുക്കാനായിട്ട്. അതായത് നമ്മുടെ ഒറിജിനൽ പീസിൻ്റെ ആ ഒരു മുക്കാൽ ഭാ ഒരു മൂന്നിഞ്ചോ അല്ലെങ്കിൽ രണ്ടര ഇഞ്ചോ കയറിയിട്ട് വേണം നമ്മുടെ ലൈനിങ് നിൽക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയൊരു വീതിക്ക് നമ്മൾ ആ ലൈനിങ് ഒന്ന് ഉള്ളിലോട്ടാണ് കേട്ടോ. അതായത് ലൈനിങ്ങിൻ്റെ നമ്മുടെ ഒറിജിനൽ പീസിൻ്റെ സൈഡിലേക്കല്ല നമ്മൾ വേണ്ടത്, അതായത് നമ്മുടെ ആ ഒരു ലൈനിങ്ങിൻ്റെ ഉൾഭാഗത്തോട്ട്, അതായത് ദേ ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണിക്കുന്ന പോലെ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഉൾഭാഗത്തോട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ബാക്കി വരുന്ന ഇതുപോലുള്ള ലൈനിങ്ങിൻ്റെ ബാക്കി പോർഷനൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് കേട്ടോ.
ഇനി നമുക്കിത് ഈ ഒരു സൈഡൊക്കെ നമ്മളിതുപോലെ ഒന്ന് അരിഞ്ഞ് കളഞ്ഞതിന് ശേഷം നമുക്കപ്പോൾ നമ്മുടെ ആ ഒറിജിനൽ പീസ് നമ്മുടെ ലൈനിങ്ങിനോട് അറ്റാച്ച് ചെയ്ത് അതേ കറക്റ്റ് ലെവലായിട്ട് ഇരിക്കണം. നമ്മൾ ബാക്കി വരുന്ന ആ ലൈനിങ്ങൊക്കെ നമ്മൾ അരിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് വന്നിട്ടുള്ള ഒരു രീതി. ലൈനിങ്ങിനോട് ചേർത്ത് നമ്മുടെ ഒറിജിനൽ പീസ് നല്ല വൃത്തിക്ക് ഇത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ആ ഒരു എന്താ പറയുക താഴ്ഭാഗം, ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം നമ്മൾ ഒന്ന് ഒരു കാലിഞ്ച് വീതിക്കോ അല്ലെങ്കിൽ അര ഇഞ്ച് വീതിക്കോ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ലൈനിങ് ചേർത്തടിച്ചിട്ടുള്ള ആ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് നെക്കാണ് കേട്ടോ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനിവിടെ ബാക്ക് നെക്കും നമ്മളിവിടെ ആദ്യം നമ്മൾ ലൈനിങ്ങിനോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ ലൈനിങ് ഒന്ന് നിവർത്തി എടുത്തിട്ടുണ്ട്. ഇത് ഈ ലൈനിങ്ങിൻ്റെ നമ്മൾ ആ സെൻറ്റർ ഉണ്ടല്ലോ, ആ സെൻറ്റർ ഒന്ന് നമ്മൾ കാണുക. ഇത് നമ്മൾ ഏകദേശം ക്രോസ് പീസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബാക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്രോസ് പീസ് അല്ലാതെ തന്നെ ഇപ്പം നമ്മൾ പറയുമല്ലോ എന്തിനാണ് ക്യാൻവാസ് വെച്ചൂടെ. അപ്പോൾ ഇത് അത്യാവശ്യം നമ്മളൊരു കോട്ടൺ തുണി ആയതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഏറ്റവും എളുപ്പത്തിന് നമുക്ക് നെക്കൊക്കെ ഊരിയെടുക്കാനും നമുക്കൊന്ന് ടൈറ്റ് തോന്നുകയാണെങ്കിലും അതുപോലെ തന്നെ ഷോൾഡർ കുറയ്ക്കാനും എല്ലാറ്റിനും എളുപ്പമാർഗ്ഗം നമുക്ക് ഈ ക്രോസ് വെച്ചെടുക്കുന്നതായതുകൊണ്ടാണ് ഞാൻ ഏറ്റവും സില്ലിയായിട്ട് നമ്മളിതുപോലെ ചെയ്യുന്നത്. പിന്നെ ഇനി ബാക്ക് നെക്ക് ചെയ്യുമ്പോൾ വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ലൈനിങ് താഴ്ഭാഗത്തിടുക, അതിൻ്റെ മേലെ നമ്മൾ നല്ല പുറം മേലേക്കായിട്ട് കേട്ടോ. അപ്പോൾ ഒറിജിനൽ പീസിൻ്റെ നല്ല വശം മേലേക്ക് എന്ന രീതിയിൽ വേണം നമുക്ക് തുണി നമ്മളിവിടെ ആ ഒരു ഫാബ്രിക് ഇട്ട് വെക്കാനായിട്ട്. ഇതേപോലെ തന്നെ നമ്മൾ ആ ലൈനിങ്ങിനോട് ചേർത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ഈ ഒരു ഏരിയ നമ്മൾ ആ സെൻറ്റർ പോർഷനൊക്കെ കണ്ട് ആ തുണി അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കണ്ടില്ലേ, ആ സെൻറ്ററിനോട് ലൈനിങ്ങിൻ്റെ സെൻറ്റർ തൊട്ടിട്ട് നമ്മൾ ഇരുവശവും ഒരേ ലെങ്ത്തിൽ ഇട്ടതിന് ശേഷം നമ്മളിവിടെ ചേർത്ത് ലൈനിങ്ങും ചേർത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒപ്പം തന്നെ നമ്മൾ ആ ഒരു ലൈനിങ്ങിൻ്റെ നെക്കിൻ്റെ ആ ഒരു പോർഷൻ നമ്മൾ അടയാളപ്പെടുത്തിയ ആ ഒരു കാലിഞ്ച് വീതിക്ക് നമ്മൾ ഫുൾ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ആ നെക്കിൻ്റെ ആകൃതി നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എന്താ പറയുക ബാക്കിയുള്ള ആ ഒരു ലൈനിങ്ങൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കത് വീഡിയോയിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ബാക്ക് പോർഷൻ നമ്മൾ ഇത് ആ ഒരു രീതിക്ക് തന്നെ നമ്മൾ എങ്ങനെയാണോ മുന്നത്തെ വീഡിയോയിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തത് അതുപോലെ തന്നെ ഇതും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു ബ്ലാക്ക് പീസ് ലൈനിങ്ങിൻ്റെ തന്നെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇതുപോലെ ബ്ലാക്ക് പീസൊക്കെ ഇതുപോലെ ലൈനിങ്ങിൻ്റെ പീസൊക്കെ ബാക്കി വരിക ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ലൈനിങ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ആ സൈഡ് പീസ് വരുന്ന ഭാഗങ്ങളാണ് കേട്ടോ ഇതെല്ലാം. നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ പോർഷൻ വരുന്നതിനേക്കാൾ താഴ്ഭാഗത്ത് കുറച്ച് നീളത്തിൽ കുറച്ച് പീസുകൾ നമുക്ക് നാല് പീസുകൾ കിട്ടും. അതിൽ നിന്നാണ് കേട്ടോ നമ്മളിവിടെ ഈ ഒരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്ന ഒരു ഭാഗം നിങ്ങൾ കണ്ടില്ലേ, അത് ഇതുപോലെ ഒരു ചതുര പീസ് എടുക്കുക. അതിനെ സൈഡ് നമ്മൾ ക്രോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇനി ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതിനെ ക്രോസ് ചെയ്തിട്ട് തന്നെ കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതുപോലെ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ പീസുകൾ എടുക്കുക. നമ്മുടെ ആ ഒരു നെക്ക് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മളിതുപോലെ നീളത്തിൽ പീസുകൾ എടുക്കുക. ആ ഓരോ പീസ് കട്ട് ചെയ്ത് കിട്ടുമ്പോഴും നമുക്ക് വഞ്ചി ഷേപ്പിലായിരിക്കണം കേട്ടോ അതിരിക്കേണ്ടത്. അപ്പോൾ രണ്ട് സൈഡും ഒരേ ലെവലിലായിരിക്കണം ഷേപ്പ് ചെയ്തെടുക്കേണ്ടത്. അതിന് ശേഷം ദേ ഇതുപോലെ ബാഡ്ജ് പോലെ വെക്കുക. അത് ആ ഒരു രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് ഇതുപോലെ നമ്മളുടെ ഒരു ബാഡ്ജ് എങ്ങനെയാണോ ഇരിക്കുക അതുപോലെ ക്രോസ് ചെയ്തിട്ട് വേണം നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ക്രോസ് കട്ട് ചെയ്യുന്നതും ക്രോസ് സ്റ്റിച്ച് ചെയ്യുന്നതുമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പേഴ്സണലി നമ്മുടെ ഫ്രണ്ട്സും അതുപോലെ ഫോൺ ചെയ്തിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഫോൺ ചെയ്തിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ക്രോസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ ഒരു രീതിയിലാണ് ബാഡ്ജിൻ്റെ ആ ഒരു ആകൃതിയിലാണ് കേട്ടോ നമ്മളിവിടെ ക്രോസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തന്നെ അടുത്തതും നമ്മളിവിടെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ലെങ്ത്ത് കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഒരു സെൻറ്റർ കണ്ട് നമ്മൾ ആ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ ക്രോസ് പീസിൻ്റെ ആ ഒരു സെൻറ്റർ ഒന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം നമുക്കതിനെ ഒരു അര ഇഞ്ച് വീതിയിൽ, അര ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചോ വീതിയിൽ നമ്മളിവിടെ കാലിഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് മുഴുവനായിട്ടും നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തയ്യൽ തുമ്പ് നമ്മുടെ ആ ചവിട്ടി വീതിക്കാണ് നിൽക്കുന്നുള്ളൂ. ആ തയ്യൽ തുമ്പ് വെച്ചിട്ട് വേണം നമുക്ക് നെക്കിനോട് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. കുറച്ചൊക്കെ ഐഡിയ ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഇത്രത്തോളം വൃത്തിക്ക് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഒരു തവണ മനസ്സിലായിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ തവണ നമ്മൾ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് നോക്കുക. നമ്മളിടുന്ന വീഡിയോ വാച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർ ഈ ഒരു ചെറിയ ചെറിയ ടിപ്സൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രത്തോളം വൃത്തിക്കൊന്ന് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കഴിഞ്ഞതിന് ശേഷം നിൽക്കുന്ന നമ്മുടെ ആ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, വേസ്റ്റുകൾ വരുന്ന ആ ഒരു പോർഷനൊക്കെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വൃത്തിക്ക് നമ്മുടെ കാലിഞ്ച് തയ്യൽ തുമ്പും അതുപോലെ തന്നെ അര ഇഞ്ച് നമുക്ക് നെക്ക് ക്രോസ് ചെയ്തടിക്കാനുള്ള ആ ഒരു പോർഷനും നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്ത് നോക്കിയാലാണ് കേട്ടോ നമുക്കിതിവിടെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാനുള്ള ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്താ പറയുക, നമുക്ക് ക്യാൻവാസോ അല്ലെങ്കിൽ ലൈനിങ് പീസോ ഒന്നും വേണ്ട, നമ്മുടെ ഈ ഒരു ക്രോസ് പീസ് ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലൈനിങ് ചേർത്ത് നമ്മുടെ ബാക്ക് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല പുറത്ത് വെച്ചിട്ടാണ് നമ്മളിവിടെ കണ്ടില്ലേ നമ്മുടെ തയ്യൽ തുമ്പ് അതിലുണ്ട്, ഒരു സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ ചവിട്ടി വീതിക്ക്. ആ ഒരു അടയാളത്തിലൂടെ മാത്രമാണ് നമുക്കിവിടെ എന്താണ് സ്റ്റിച്ച്, ആ ഒരു അടയാളത്തിൻ്റെ മേലെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് ചവിട്ടി വീതി വരുള്ളൂ. ആ ചവിട്ടി വീതിക്ക് വെച്ച് നമ്മൾ ആ ഒരു ആ ബ്ലാക്ക് പീസിൽ ക്രോസ് പീസിൽ നമ്മളൊരു സ്റ്റിച്ചിങ് ഇപ്പോൾ ഓൾറെഡി കിടക്കുന്നുണ്ട്. ആ ഒരു സ്റ്റിച്ചിങ്ങിലൂടെ മാത്രം നമുക്കിതൊന്ന് തയ്ച്ച് പോവാവുന്നതാണ് കേട്ടോ.
ഇനി നമുക്ക് അതൊന്ന് കംപ്ലീറ്റ് അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്പീഡ് കൺട്രോൾ ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് സ്പീഡായിട്ട് തന്നെ കാണാം. അത് മുഴുവനായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ, അതായത് ചുരിദാറിൻ്റെ ആണെന്നുണ്ടെങ്കിലും നൈറ്റിയുടെ ആണെങ്കിലും നമ്മളിതുപോലെ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഫുൾ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിവിടെ നെക്കിൻ്റെ ആ ഒരു ഇത് കോർണറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിവിടെ നെക്ക് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് ഈ ഒരു സൈഡിലാണ് നമ്മളിവിടെ ഷോൾഡർ വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. അതിന് ശേഷം നമുക്കിവിടെ ഒരു ഒരു ഈ ഒരു ബ്ലാക്കിൻ്റെ മേലെ ഒരു പതിച്ചടിയും കൂടി കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഒരു ഓവർ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഇത്രയും കൂടി നല്ലൊരു ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ബ്ലാക്കിനെ നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഉൾവശത്തോട്ടാക്കിയിട്ട്, നമ്മൾ റെഡിൻ്റെ മേലേക്കല്ല കേട്ടോ അടിക്കണത്, നമ്മൾ ആ ബ്ലാക്ക് പീസിൽ മാത്രമാണ് നമ്മളിവിടെ ഒരു പതിച്ചടി കൊടുത്തു വെക്കാനായിട്ട് പോകുന്നത്. അതൊരു നല്ലൊരു ഫിനിഷിങ് വർക്കാണ് കേട്ടോ. അപ്പോൾ അതൊരു ടിപ്പും കൂടിയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിച്ചും കൂടെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമ്മളിവിടെ നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ചേർത്ത് വെച്ച് നമ്മൾ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇനി അത് ഷോൾഡർ അറ്റാച്ച് ചെയ്യണത് വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, ലെങ്ത്ത് വളരെ കൂടിപ്പോയി. ഇപ്പോൾ ദേ നമുക്ക് ആ ഒരു ക്രോസ് പീസിൻ്റെ പുറകിലോട്ട് നമ്മളിവിടെ അതൊന്ന് ഫ്രണ്ട് പീസ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു രീതിക്ക് നമ്മുടെ ബാക്കിൽ നമ്മൾ പല വീഡിയോയിലും ഞാനിത് ചെയ്ത കാരണം കൊണ്ടാണ് കേട്ടോ ഇത് കാണിക്കാത്തത്. ദേ ഇതേപോലെ നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ബാക്ക് പീസ് ഇതേപോലെ നമ്മൾ ക്രോസ് ഒന്ന് മറിച്ച് മറിച്ച് കൊണ്ടുവന്ന് നമ്മൾ ആ ഒരു ഷോൾഡർ ചേർത്ത് വെച്ച ഭാഗം കൂടെ കവർ ചെയ്തിട്ട് വേണം നമുക്ക് ആ ക്രോസ് പീസ് ഒന്ന് മറിച്ചെടുക്കാനായിട്ട്. അത്രത്തോളം നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ആ ഒരു ക്രോസ് പീസ് അറ്റാച്ച് ചെയ്തിട്ട് നമുക്കത് എടുക്കാം. അതിന് ശേഷം ആ ക്രോസ് പീസ് കൊണ്ടുവന്നിട്ട് നമുക്ക് ആ ഒരു ബാക്ക് പീസിനോട് ചേർത്ത് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളിവിടെ ആ ഒരു ബ്ലാക്ക് ക്രോസിനെ നമ്മുടെ ബാക്ക് പീസിനോട് ചേർത്ത് ബാക്ക് പാർട്ടിനോട് ചേർത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഒന്ന് എടുക്കുന്നുണ്ട്. നമുക്ക് ഏത് ഒരു രീതിയിൽ നമുക്ക് ഷോൾഡർ കൂടി പോയാലും അതുപോലെ തന്നെ ബാക്കിനൊക്കെ കുറഞ്ഞു പോയാലും കൂടി പോയാലും നമുക്ക് ആ ഒരു ക്രോസ് വേഗം അഴിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ് നമ്മൾ ഈ ഒരു നെക്ക് ബാക്ക് നെക്ക് ഇങ്ങനെ ക്രോസ് വെച്ച് ചെയ്തെടുക്കുന്നതിലൂടെ കിട്ടുന്ന മേന്മ കേട്ടോ. അതിപ്പോൾ അതും കൂടെ നമുക്ക് പറയാതിരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മളിതേ ഇവിടെ ക്രോസ് പീസും അതുപോലെ തന്നെ ഷോൾഡർ ചേർത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ക്രോസ് പീസ് ബാക്ക് നെക്കിനോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി നമുക്കിതിൽ അളവെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ സ്ലീവ് വെക്കുന്നതിനേക്കാൾ മുന്നെയാണ് നമ്മളിവിടെ നമ്മൾ ബോഡിയിൽ അളവെടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ചിങ് കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ എന്ത് ഫിനിഷിംഗ് ആയിട്ടാണ് നമ്മുടെ ആ ഒരു ക്രോസ് പീസ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് കാണണം. പിന്നെ ഓരോ പോർഷനും കഴിയുമ്പോഴും ഇത്രയും സില്ലിയായിട്ട് ഇത്രയും സിമ്പിളായിട്ടാണ് കേട്ടോ നമ്മളൊരു വീഡിയോ നമ്മൾ ചെയ്യണത്. ഇപ്പോൾ ദേ നമ്മൾ അളവെടുക്കാനായിട്ട് നമ്മൾ ഉൾഭാഗം മറിച്ചിട്ടിട്ടുള്ള രീതിയിലാണ്. അത് ബാക്ക് പാർട്ടായാലും കുഴപ്പമില്ല, ഫ്രണ്ട് പാർട്ടായാലും കുഴപ്പമില്ല, നമ്മൾ ഉൾഭാഗം മറിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ നമ്മൾ നോക്കുന്നുള്ളൂ. ഞാനിവിടെ നമ്മുടെ ഒറിജിനൽ പീസ് കൊണ്ടുവന്നിട്ട് അത് ഒറിജിനൽ നമ്മുടെ അളവ് ചുരിദാർ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ് ടേപ്പ് ഒന്നും വെച്ചിട്ടല്ല നമ്മൾ അളവെടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ആ ഷോൾഡറൊക്കെ ഒന്ന് ഒപ്പത്തിന് വെച്ചിട്ടുണ്ട്. നെക്കിൻ്റെ ആ ഒരു ആകൃതി നമ്മൾ അളവ് ചുരിദാറും അതുപോലെ തന്നെ നമ്മളുടെ ഒറിജിനൽ ചുരിദാർ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന നിലവിൽ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ചുരി ചുരിദാറും തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ലിറ്റ് അതുപോലെ തന്നെ ഷേപ്പ് അതെല്ലാം നമ്മൾ ഇതേ രീതിയിൽ തന്നെ ഈച്ച കോപ്പി ചെയ്യുന്ന പോലെ തന്നെ നമ്മളത് രണ്ട് സൈഡും ഇതുപോലെ തന്നെ ചേർത്ത് അത്യാവശ്യം നമ്മളൊന്ന് വലിച്ചു പിടിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളതൊന്ന് മാർക്ക് ചെയ്ത് എടുക്കുന്നത്. പിന്നെ ഇനി സ്ലീവൊക്കെ കറക്റ്റായിട്ട് വന്ന് വന്നിട്ടുള്ള കാരണം കൊണ്ട് നമുക്ക് സ്ലീവിൻ്റെ അവിടെയൊന്നും ഷേപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആ അളവിൽ വ്യത്യാസം ഒന്നും വരുന്നില്ല. നമ്മളിവിടെ ആ ഒരു കൈക്കുഴി മാത്രം നമ്മൾ ആം ഹോൾ മാത്രം അതൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇതേ ഈ കാണിക്കുന്ന രീതിയിൽ നിന്ന് ഒരു വ്യത്യാസവും ഇല്ലാതെ തന്നെ നമ്മുടെ അളവ് ചുരിദാർ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ടൊന്ന് പരിശീലിച്ച് വരികയാണെങ്കിൽ ഇതായിരിക്കും നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ല രീതിയെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് വേഗം സ്റ്റിച്ചിങ് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ കൈക്കുഴി അതുപോലെ തന്നെ നെക്ക് ഒരു ആകൃതിയിലും നമുക്കൊരു വ്യത്യാസം വരാതെ നമുക്കൊരു കസ്റ്റമർക്കോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ചുരിദാറോ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ അളവെടുത്തെടുക്കുന്നത് മോശമാണെന്നല്ല കേട്ടോ പറയുന്നത്. അളവെടുക്കുന്നേക്കാളും കുറച്ചും കൂടി എല്ലാ തരത്തിലും നമ്മൾ നൈറ്റി ആണെങ്കിലും അതുപോലെ ചുരിദാറാണെങ്കിലും ലോങ് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിലും എന്തും നമുക്കിതുപോലെ തന്നെ നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ അളവിനെ പാകത്തിനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരാളും ഒരു പരാതിയും പറയാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് ഏറ്റവും ഈസി ആയിട്ട് പറ്റുന്ന ഒരു രീതി ഇങ്ങനെയാണ്. ഇപ്പോൾ ദേ നമ്മൾ ആ ഷേപ്പൊക്കെ കറക്റ്റായിട്ട് ഞാൻ വലിച്ചു വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ തുണിയിൽ ഇനി നമുക്ക് അളവ് വ്യത്യാസം വരുമോ എന്നുള്ളൊരു പേടി വേണ്ട. ഞാനിപ്പോൾ ഈ ഒരു കാണിക്കുന്ന രീതിയിൽ നമ്മൾ രണ്ട് വശവും വലിച്ചു വെച്ചതിന് ശേഷം നമ്മളിവിടെ അതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് സ്ലിറ്റിൻ്റെ പോർഷനാണ്. അപ്പോൾ ആ സ്ലിറ്റ് ചെയ്യുമ്പോൾ നമ്മളിത് ഒന്ന് സൈഡിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ഏരിയ ആണ് കേട്ടോ നമുക്ക് ഉൾഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്ലിറ്റ് വരുമ്പോൾ നമുക്ക് സ്ലിറ്റിൻ്റെ ഉൾവശത്തേക്ക് വേണ്ടി നമുക്ക് തയ്യൽ വരാനായിട്ട് അപ്പോൾ നമ്മൾ അതിനുള്ള ആ ഒരു ഐഡിയയും കൂടിയാണ് നമ്മൾ ആ രണ്ട് വശത്തേക്കും ഒരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ നമ്മൾ ഇവിടെ സൈഡൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ സ്ലിറ്റ് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ എങ്ങനെയാണ് രണ്ട് വശം തുല്യമാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു സ്ലിറ്റിൻ്റെ സൈഡിൽ നിന്ന് മറ്റൊരു സ്ലിറ്റിൻ്റെ സൈഡിലേക്ക് നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ലെവല് കൃത്യമായിട്ട് കിട്ടാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലൂടെ എല്ലാ ടിപ്സുകളും പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണെന്നുള്ളത് ഞാൻ പല ഘട്ടത്തിലും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതേ നമുക്ക് ആ ഒരു സൈഡൊക്കെ ഒന്ന് നമുക്ക് ഒന്നര ഇഞ്ച് കഴിഞ്ഞതിന് ശേഷം വരുന്ന ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് തന്നെ വേണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം വരുന്ന കുറച്ച് പോർഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ആകൃതിയൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ തന്നെ ഒരു സ്വന്തം ഇഷ്ടങ്ങളാണ് കേട്ടോ. അതല്ലാതെ കുറേയൊന്നും വെട്ടിക്കളയാനൊന്നും നിൽക്കരുത്. നമുക്ക് തോന്നൂലോ കുറച്ചൊന്ന് ലെവലാക്കാനും സുന്ദരമാക്കാനും നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ സ്ലിറ്റിൻ്റെ ഈ ഒരു സൈഡ് വരുന്നുണ്ടല്ലോ, സ്ലിറ്റ് ചെയ്യാനുള്ള ആ ഒരു ഏരിയ നമ്മൾ ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ ഞാൻ രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതേ രീതിക്ക് നമ്മൾ ഈ രണ്ട് സൈഡും നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലിറ്റ് ചെയ്യാനും ഏറ്റവും ഈസി ആയിട്ട് പറ്റും. എല്ലാ ആൾക്കാരും പറയും സ്ലിറ്റ് ചെയ്യുമ്പോൾ ഇത് പിരിയുന്നുണ്ട് പിരിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ സീറ്റിൻ്റെ, അതായത് നമ്മുടെ ഹിപ്പ് കഴിഞ്ഞിട്ട് താഴോട്ടുള്ള ഒരു ഭാഗം നമ്മളിടുന്ന സാധാരണ നമ്മളിട്ട് ശീലിച്ചിട്ടുള്ള ആ ഒരു ചുരിദാറിൻ്റെ ആ ഒരു പോർഷൻ എങ്ങനെയാണ് നോക്കിയിട്ട് അതേ വീതിക്ക് നമ്മൾ മാർക്ക് ചെയ്തെടുത്താലും നമുക്ക് ആ ഒരു സീറ്റിൻ്റെ വീതി കുറയില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്ലിറ്റ്, നമ്മുടെ ഇവിടെ സ്ലീവ് നമ്മൾ കയ്യിലെടുത്തിട്ടുണ്ട്. അതൊരു ചെറിയൊരു വീതിക്ക് രണ്ട് സൈഡും നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്ന ഭാഗം ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ രണ്ട് സ്ലീവും നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി ഞാൻ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് അതൊന്ന് മടക്കി അടിക്കുന്ന രീതിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ദേ നമ്മൾ രണ്ട് സൈഡും നമ്മളിവിടെ ഒരു അര ഇഞ്ച് വീതിക്കോ അല്ലെങ്കിൽ കാലിഞ്ച് വീതിക്കോ, കാലിഞ്ച് വേണ്ട അര ഇഞ്ച് വീതിക്കോ അല്ലെങ്കിൽ മുക്കാലിഞ്ച് വീതിക്കോ നമ്മൾ രണ്ട് സ്ലീവും ഇതുപോലെ ഉള്ളിലോട്ടൊന്ന് മടക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡും സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഇനി നമുക്ക് ചെയ്യാനുള്ളത്. അതിപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് അറിയാനായിട്ട് നമുക്ക് സ്ലീവിൻ്റെ സെൻറ്റർ കാണുക, നമ്മളത് ഷോൾഡറിൽ വെച്ച് രണ്ട് സൈഡിലേക്കും ആയിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ അത്ര വലിയ ഒരു ടാസ്ക് ഒന്നല്ല, ഏറ്റവും സില്ലിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവും നമ്മളിവിടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതുപോലെ ഒന്ന് ആ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ഡ്യൂട്ടി. നമുക്കതും കൂടി ഒന്ന് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ദേ ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്ലീവ് രണ്ട് സ്ലീവും ഒരേ വീതിയിലും ഒരേ നീളത്തിലല്ലേ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ഒപ്പം വെച്ചിട്ട് ആദ്യം ഒന്നൊരു പരിശോധന നടത്തണം. അതിന് ശേഷം നമ്മളതിൻ്റെ നൂലൊക്കെ വെട്ടിക്കളഞ്ഞ് അതൊന്ന് ക്ലീനാക്കി വെക്കുക. ഇപ്പോൾ ദേ നമ്മൾ ഷോൾഡറും ഷോൾഡറും ചേർത്തടിച്ചിട്ടുള്ള നമ്മുടെ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും റെഡിയാണ്. ആ ഷോൾഡറിൽ നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ആ സെൻറ്റർ വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് അല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരാനായിട്ട്. പിന്നെ സ്ലീവിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ മേലേക്ക് വരുന്ന രീതിയിൽ വേണം കേട്ടോ, നല്ല പുറം താഴ്ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഈ ഒരു ചിത്രത്തിൽ കാണുന്ന പോലെ നമ്മളതൊന്ന് ഫുൾ റൗണ്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. ഇനി നമുക്ക് ശേഷം അപ്പുറത്തെ ആ ഒരു ഭാഗം കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഏറ്റവും സിമ്പിളാണ് കേട്ടോ സ്ലീവ് ചെയ്ത് വരാനായിട്ട്. അപ്പോൾ പിന്നെ ഇനി നമുക്കൊരു വ്യത്യാസവും വരില്ല, രണ്ട് സൈഡും നമുക്ക് സ്ലീവ് ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് ഇത് നമുക്ക് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇനി പ്രത്യേകിച്ച് വീഡിയോയിൽ ഇനി അത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇനി രണ്ട് സൈഡും നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഇവിടെ നമ്മൾ അളവൊക്കെ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു അളവ് മാത്രമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ കിട്ടാത്തുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ആ ഒരു അളവ് ചുരിദാർ വെച്ചിട്ട് തന്നെ സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ സ്ലീവ് തൊട്ട് നമ്മുടെ ഇടത് നമ്മുടെ വലതുവശത്തുള്ള ഭാഗമാണ് കേട്ടോ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അപ്പോൾ ആ ഒരു സൈഡ് നമ്മൾ ആദ്യം ഇതുപോലെ മെഷീനിലിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്ന് ആ ഷേപ്പൊക്കെ കറക്റ്റ് ചെയ്ത് ആ ഷേപ്പിൻ്റെ സൈഡിലുള്ള നാല് പീസും അതുപോലെ ലൈനിങ് ലൈനിങ്ങിൻ്റെ താഴ്ഭാഗത്തുള്ള പീസുകളൊക്കെ നമ്മൾ അതുപോലെ അടുക്കി അടുക്കി വെച്ച് നീങ്ങി പോവാത്ത രീതിയിലും ഷേപ്പ് തെറ്റാത്ത രീതിയിലും നമ്മളിതുപോലെ നല്ല വൃത്തിക്ക് താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക എന്നുള്ളതാണ് കേട്ടോ. താഴത്തേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഫുൾ റൗണ്ട് നമ്മൾ താഴത്തേക്ക് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയല്ല, നമ്മുടെ സ്ലീവ് എവിടെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളെങ്കിൽ ആ ഒരു ലൈൻ വരയ്ക്ക് നമ്മൾ കൃത്യമായിട്ട് ദേ ഇതുപോലെ തന്നെ പിടിച്ച് നമ്മൾ ആ ഒരു ആ എൻഡ് വരയ്ക്കും, അതായത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള എൻഡ് വരയ്ക്കും നമ്മളിവിടെ ലോക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ലോക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് നമ്മുടെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ഏരിയ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമ്മൾ അടുത്ത പോർഷൻ ചെയ്യുമ്പോൾ നമ്മൾ താഴ്ഭാഗത്തു നിന്ന് വേണം, അതായത് സ്ലിറ്റിൻ്റെ സൈഡിൽ നിന്ന് വേണം കേട്ടോ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് വരാനായിട്ട്. അപ്പം നമ്മൾ ആ സ്റ്റിച്ചിൻ്റെ നമ്മുടെ ആ സ്ലിറ്റ് അടയാളപ്പെടുത്തിയിട്ടുള്ള ഏരിയ തൊട്ടിട്ട് വേണം നമ്മൾ മറുപുറം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് ഒരു തവണയെങ്കിലും ചുരിദാർ അടിച്ചിട്ടുള്ള ആൾക്കാർക്ക് അത് വേഗം മനസ്സിലാവും. അപ്പം നമ്മളിത് വീണ്ടും നമ്മൾ ആ ഒരു ഷേപ്പിലൂടെ അടിച്ചു വന്നു, നമ്മുടെ ഷേപ്പൊക്കെ ക്ലിയർ ചെയ്തു, നമ്മുടെ വശങ്ങളെല്ലാം അടുക്കി വെച്ച് ഒപ്പത്തിനാക്കി. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കൈക്കുഴി പോർഷൻ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ മറ്റേ സ്ലീവ് എങ്ങനെയാണോ നമ്മൾ അളവെടുത്തെങ്കിൽ അതേ രീതിയിൽ തന്നെയാണ് ഇപ്പം നമ്മളത് നമ്മുടെ അളവ് അളവ് ചുരിദാറിൽ നിന്ന് അളവെടുത്തിട്ടുള്ള സ്ലീവാണ് മേൽഭാഗത്തിരിക്കുന്നത്. അതേ അളവ് വെച്ചിട്ട് തന്നെ നമ്മൾ താഴ്ഭാഗത്തുള്ള സ്ലീവും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ലീവ് നമ്മളതൊന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ വെച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇത്രയും ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി തരുന്നുണ്ട്. ഇനി നമുക്ക് അഡീഷണൽ ആയിട്ട് ഒന്നോ രണ്ടോ സ്റ്റിച്ച് നമ്മൾ ഈ ഒരു സൈഡിലൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് സ്ലിറ്റ് വരുന്ന ഒരു ഏരിയ വരുന്നത്. ആ തൊട്ട് നമുക്ക് മേൽഭാഗത്തേക്ക് ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റിച്ചുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വണ്ണം വെക്കുന്നതിനനുസരിച്ച് നമുക്കതൊന്ന് അഴിച്ചിടാനായിട്ട് സാധിക്കും. ഓരോ സ്റ്റിച്ച് ഊരിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ സ്റ്റിച്ചും ഓരോ സൈഡിൽ നിന്ന് തന്നെ ഊരണം കേട്ടോ, അല്ലാതെ ഒരു വശത്തും തന്നെ ഊരിയെടുക്കരുത്. ഇരു പുറത്തൊന്നും ഓരോ സ്റ്റിച്ച് നമ്മൾ ഊരിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ണം കൂടുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്യൂട്ടായിട്ട് വരാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് സ്റ്റിച്ച് ഇതുപോലെ സൈഡിൽ കൊടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം അത് അഴിച്ചിടാം. പിന്നെ നമുക്ക് ഇനി വണ്ണം കുറഞ്ഞ ഒരാളാണെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. ഇതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു രീതിക്ക് രണ്ട് മൂന്ന് സ്റ്റിച്ചൊക്കെ നമ്മളിവിടെ അടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ഇനിയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് അവസാനിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഷേപ്പൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞല്ലോ. ഇനി നമ്മളിവിടെ സ്ലിറ്റിൻ്റെ ആ ഒരു ഏരിയ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം ഞാൻ പ്രത്യേകം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സ്ലിറ്റ് ചെയ്യേണ്ട, നമ്മൾ ലോക്ക് ചെയ്തിട്ട് നമ്മുടെ ഷേപ്പ് അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു ഏരിയ വരുന്നത് ഇവിടെയാണ്. അപ്പം മേൽഭാഗം തൊട്ട് നമ്മൾ താഴ്ഭാഗം വരെ കാണിച്ചു തന്നു. അപ്പം ഇനി ഇടതുവശം വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഇവിടെ നിന്നാണ് ലോക്ക് ചെയ്തിട്ട് മേൽഭാഗത്തേക്കാണ് സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കാണിച്ചു തന്നു. അവിടുത്തെ തയ്യൽ തുമ്പൊക്കെ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളിപ്പോൾ ഇത് ഈ ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോർഷൻ നീർത്തി നോക്കുമ്പോൾ നമുക്കിതുപോലെ രണ്ട് ഭാഗങ്ങളായിട്ട് മാറിക്കിടക്കുന്നുണ്ടാവും കേട്ടോ. അത് കണ്ടില്ലേ, ഒന്ന് രണ്ട് രണ്ട് വശങ്ങളായിട്ട് മാറിക്കിടക്കുന്നുണ്ടാവും. ആ ഒരു വശത്തിൽ നിന്ന് ഏറ്റവും താഴ്ഭാഗത്തിൽ നിന്ന് നമ്മുടെ ഇടത് കൈ എവിടെയാണോ ഇരിക്കുന്നതെങ്കിൽ ആ ഇടത് കൈ വരുന്ന ഭാഗം, അതായത് താഴെ നമ്മളൊരു പീസ് എടുക്കുന്നുണ്ടാവും. ആ ഒരു പീസിനെ നമ്മൾ മാറ്റി ഉൾഭാഗത്തോട്ട് മാറ്റിയിട്ടതിന് ശേഷം മേൽഭാഗത്ത് വരുന്ന ആ ഒരു പോർഷൻ നമ്മളിതുപോലെ നീർത്തിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഇടതുവശം വരുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് ആ ഒരു പീസ് മാത്രം നമ്മൾ ഇതുപോലെ പൊക്കിയെടുക്കുക. താഴ്ഭാഗം നമ്മൾ നീക്കി മാറ്റിയതിന് ശേഷം നമ്മളിനി താഴെ നിന്ന്, അതായത് ഏറ്റവും താഴ്ഭാഗത്ത് നിന്ന് അടിഭാഗത്തിൽ നിന്ന് നമ്മളിവിടെ ആ ഒരു സ്ലിറ്റ് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ആ ഒരു രീതി വരയ്ക്ക് ഞാൻ നീളനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു ഇഞ്ചോളം അളവുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അര ഇഞ്ചൊന്ന് താഴ്ഭാഗത്തുനിന്നൊന്ന് മടക്കിയെടുക്കുക. വീണ്ടും ഒന്നും കൂടെ ഉള്ളിലോട്ട് മടക്കുമ്പോൾ നമ്മുടെ ഒരു ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് സ്ലിറ്റിന് വേണ്ട സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ട പാകം നമ്മളൊന്ന് മടക്കിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അത് നീളത്തിൽ നമ്മൾ മേലോട്ട് സ്റ്റിച്ചിൻ്റെ നമ്മുടെ ആ സ്ലിറ്റിൻ്റെ ആ ഒരു ഏരിയ വരുന്ന വരയ്ക്ക് നമ്മളിതുപോലെ താഴ്ഭാഗത്ത് നിന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരികയാണ് വേണ്ടത് കേട്ടോ. ഒരു മടക്കല്ല, രണ്ടാമത്തെ മടക്കിൻ്റെ ആ ഒരു സൈഡിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മടക്ക് മടക്കി രണ്ടാമത്തെ മടക്ക് മടക്കിയിട്ട് വേണം നമ്മളിവിടെ മെഷീനിൽ വെച്ചിട്ട് നമ്മൾ ആ ഒരു ഉൾഭാഗത്തെ ആ ഒരു കരഭാഗത്ത് സൈഡ് വശത്ത് വെച്ചിട്ട് വേണം നമ്മൾ മേലോട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരാനായിട്ട്. ഇനി ഇതേ നമ്മൾ സിമ്പിളായിട്ട് തന്നെ നമ്മൾ മേലോട്ട് ഇതിൻ്റെ കര വെച്ച് നമ്മൾ സൈഡിലല്ല കേട്ടോ, ഉൾഭാഗത്തെ കര വെച്ചിട്ടാണ്, മടക്കിയെടുത്തിട്ടുള്ള കര വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു സൈഡ് ചേർത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അതുപോലെ തന്നെ ഞാൻ നമ്മൾ മേൽവശത്തേക്ക് വരും തോറും നമ്മുടെ സ്ലിറ്റിൻ്റെ പോർഷൻ നമ്മൾ ഇത് എത്തി തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ രണ്ട് പോർഷനായിട്ടാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ സൈഡ് കിട്ടുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരു സൈഡിലേക്ക് എത്തിയതിന് ശേഷം സ്ലിറ്റ് മാർക്ക് ചെയ്തതിൻ്റെ തൊട്ട് മേലോട്ട്, അതായത് ഒരു മുക്കാലിഞ്ച് മേലോട്ട് നമ്മൾ കയറ്റി നമ്മൾ ഒരു വശം അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അപ്പം എന്നതിന് ശേഷം സൂചി പോയിൻ്റ് ഒന്ന് താഴേക്ക് വെച്ചതിന് ശേഷം ഇതേപോലെ തന്നെ അടുത്ത പോർഷനിലേക്ക് നമ്മളൊന്ന് സൈഡൊന്ന് തിരിച്ചു കൊടുത്തതിന് ശേഷം, ഇപ്പം നമ്മൾ സൂചി പോയിൻ്റ് മേലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ അപ്പുറത്തെ സൈഡിലത്തെ സ്ലിറ്റിൻ്റെ ഏരിയ ഇതേപോലെ തന്നെ ഉള്ളിലോട്ട് ഒന്ന് മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു വശത്തോട്ട് നമ്മുടെ ചവിട്ടി ഒന്ന് മൂവ് ചെയ്യിക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ദേ നമ്മൾ സൂചി പോയിൻ്റ് ഇറക്കി അത് അപ്പുറത്തോട്ടൊന്ന് മൂവ് ചെയ്തു, വീണ്ടും സൂചി പോയിൻ്റ് താഴോട്ട് കുത്തി ഇറക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും നമ്മുടെ ചവിട്ടി പൊക്കിയതിന് ശേഷം നമ്മളിത് വീണ്ടും അടുത്ത പോർഷനിലേക്ക് നമ്മുടെ ആ ഒരു ചവിട്ടീനെ, അതായത് നമ്മുടെ തയ്യൽ മെഷീൻ്റെ ചവിട്ടിയെ ഒന്ന് തിരിച്ച് വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ സൂചി പോയിൻ്റ് ഇറക്കി വീണ്ടും അടുത്ത പോർഷൻ ഇതുപോലെ ഒരു മടക്കുള്ളിലേക്ക് മടക്കി രണ്ടാമത്തെ മടക്കും കൂടെ മടക്കി വീണ്ടും നമ്മൾ താഴോട്ട് സ്ലിറ്റ് ഇതേ സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മൾ സ്ലിറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മുടെ നെക്ക് ചെയ്യുന്നതും വളരെ പ്രധാനമാണ് നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ പ്രത്യേക രണ്ട് ട്രിപ്പായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോസൊക്കെ കണ്ടു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പത്തിന് നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാനും അതുപോലെ തന്നെ ഏറ്റവും സിമ്പിളായിട്ട് റൗണ്ട് നെക്കുകൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇനി നമുക്ക് നെക്കുകളുടെ ഒരു വീഡിയോ എനിക്ക് ചെയ്യണം എന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കാണണം. ദേ ഇതുപോലെയാണ് നമ്മുടെ സ്ലി സ്ലിറ്റ് ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ സ്ലിറ്റിൻ്റെ സൈഡിലൂടെ വേണമെങ്കിൽ നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ നമുക്ക് പുറമേ വരുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാം. പക്ഷെ ഞാൻ ഈ ഒരു ഇതിൽ കൊടുക്കണില്ല, കാരണം കോട്ടൺ തുണിയാണ്, നല്ല രീതിക്ക് അത് കിടക്കുന്ന കാരണം കൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ആ ഒരു ഏരിയ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കതിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി അടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അതായത് നമ്മുടെ ചുരിദാറിൻ്റെ ഏറ്റവും താഴ്ഭാഗം നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് തീർന്നു. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സിങ് ആണ്, അതുകൊണ്ട് നമ്മളതൊന്നും മുഴുവനായിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ രീതി ഇങ്ങനെയാണ് കിടക്കുന്നത്. താഴ്ഭാഗം കൂടി മടക്കി അടിച്ചതിന് ശേഷമുള്ള വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇനി എന്തെങ്കിലും എൻ്റെ അവതരണത്തിൽ എന്തെങ്കിലും ഒരു തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് കുറേ ടിപ്സുകളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.